Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. വായിക്കുന്നത് ദിവ്യ. ഇന്ന് 2024 ഏപ്രിൽ 14, 1199 മേടം 1 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നിറക്കാഴ്ചകളുടെ കണിയൊരുക്കി ഇന്ന് വിഷു. 30 വർഷങ്ങൾക്ക് ശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മത്സരത്തിന് ഇന്ത്യൻ സിനിമ. കൊല്ലങ്കോട് തൂക്കമഹോത്സവത്തിന് സൗജന്യ ചികിത്സയുടെ കരുതലുമായി സരസ്വതി ടീം. ചൂട് കൂടുന്നു, ജാഗ്രതാ നിർദ്ദേശവുമായി ജില്ലാ medical officer. Laparoscopic surgery camp April 15 മുതൽ മെയ് 1 വരെ സരസ്വതിയിൽ. വാർത്തകൾ വിശദമായി. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നിറക്കാഴ്ചകളുടെ കണിയൊരുക്കി ഇന്ന് വിഷു. ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് വിഷു. മലയാള മാസം മേടം 1-നാണ് കാർഷിക ഉത്സവമായ വിഷു ആഘോഷിക്കുന്നത്. രാത്രിയും പകലും തുല്യമായ ദിവസം കൂടിയാണ് വിഷു. പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ, കായ്ച്ചു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ, വെള്ളരിക്കയും തണ്ണിമത്തനുമെല്ലാമായി വിളഞ്ഞു നിൽക്കുന്ന വേനൽ പച്ചക്കറി വിളകൾ, പാടത്തും പറമ്പിലുമെല്ലാം വിരുന്നെത്തുന്ന വിഷുപക്ഷികൾ. വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ദൃശ്യങ്ങളാണിവയെല്ലാം. മലയാളികൾക്ക് വിഷു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒപ്പം നല്ല നാളെയെക്കുറിച്ചുള്ള സുവർണ പ്രതീക്ഷകളും. ഏവർക്കും സരസ്വതിയുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. 30 വർഷങ്ങൾക്ക് ശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മത്സരത്തിന് ഇന്ത്യൻ സിനിമ. വനിതാ സംവിധായിക പായൽ കപാഡിയ അണിയിച്ചൊരുക്കിയ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് മലയാളികളായ ദിവ്യപ്രഭയും കനി കുസൃതിയുമാണ്. All We Imagine as Light എന്ന മലയാളം ഹിന്ദി ദ്വിഭാഷാ ചിത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മുംബൈയിൽ ജോലിക്കെത്തുന്ന മലയാളി നഴ്സുമാർ സ്വകാര്യ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളും മാറ്റങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. 1994-ൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം ആണ് ഏറ്റവും ഒടുവിൽ കാൻ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത മലയാള ചലച്ചിത്രം. കൊല്ലങ്കോട് തൂക്ക മഹോത്സവത്തിന് സൗജന്യ ചികിത്സയുടെ കരുതലുമായി സരസ്വതി ടീം. ചരിത്രപ്രസിദ്ധമായ കൊല്ലങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ സേവനവുമായി പതിവ് മുടക്കാതെ സരസ്വതി ആശുപത്രി. 7 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിന്റെ അവസാന ദിവസമായ തൂക്കത്തിന്റെ തുടക്കം മുതൽ പര്യവസാനം വരെ 24 മണിക്കൂർ തുടരെ കർമ്മനിരതരായി ഡോക്ടർ സുമേഷ് നേതൃത്വം നൽകിയ മെഡിക്കൽ ടീമിൽ ഡോക്ടർ ഹരികൃഷ്ണൻ, ഡോക്ടർ ജിജോ, സരസ്വതി ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സുമാർ, ഹെൽത്ത് കെയർ പ്രൊമോഷൻ ടീം അംഗങ്ങൾ, സൗജന്യ ആംബുലൻസ് സേവനവുമായി ഡ്രൈവർമാർ തുടങ്ങിയവർ സേവന സന്നദ്ധരായി ക്യാമ്പിൽ പങ്കെടുത്തു. ചൂട് കൂടുന്നു, ജാഗ്രതാ നിർദ്ദേശവുമായി ജില്ലാ മെഡിക്കൽ ഓഫീസർ. ജില്ലയിൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ശ്രദ്ധിക്കുക, ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം. യാത്രാവേളയിൽ വെള്ളം കരുതുക.
11 മണി മുതൽ 3 മണി വരെയുള്ള സമയം നേരിട്ടുള്ള വെയിൽ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പകൽ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കണം. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കരുത്. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന കാറിലും മറ്റും കുട്ടികളെയും മുതിർന്നവരെയും ഇരുത്തിയിട്ട് പോകരുത്. വീട്ടിൽ വാതിലുകളും ജനാലകളും തുറന്നിട്ട് വായു സഞ്ചാരം ഉറപ്പാക്കണം. ലാപ്രോസ്കോപ്പിക് സർജറി ക്യാമ്പ് ഏപ്രിൽ 15 മുതൽ മെയ് 1 വരെ സരസ്വതിയിൽ. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ പ്രശസ്ത ലാപ്രോസ്കോപ്പിക് സർജൻ ഡോക്ടർ SK അജയകുമാറിന്റെ നേതൃത്വത്തിൽ. ക്യാമ്പിന്റെ പ്രത്യേകതകൾ: രോഗനിർണയം പൂർണ്ണമായും സൗജന്യം, പരിശോധനകൾക്കും ശസ്ത്രക്രിയകൾക്കും ഗണ്യമായ ഇളവുകൾ, അമിതവണ്ണ ശസ്ത്രക്രിയ, ഹെർണിയ, മുറിവില്ലാതെയുള്ള തൈറോയ്ഡ് ശസ്ത്രക്രിയ തുടങ്ങിയ എല്ലാ താക്കോൽ ദ്വാര ശസ്ത്രക്രിയകളും ഡേ കെയർ ശസ്ത്രക്രിയകൾക്കും സാധാരണ ശസ്ത്രക്രിയകൾക്കും ഈ സൗജന്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 7593989812, 7593989813 or 9495472598. കായികം. കേരള പെൺകുട്ടികൾ ക്വാർട്ടറിൽ. ദേശീയ യൂത്ത് നാഷണൽ ബാസ്കറ്റ്ബോളിൽ തുടർച്ചയായ മൂന്നാം ജയത്തോടെ കേരളത്തിന്റെ പെൺകുട്ടികൾ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചു. 56-53-ന് വ്യാഴാഴ്ച പഞ്ചാബിനെയാണ് തോൽപ്പിച്ചത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
നമസ്കാരം. ഇന്ന് നമ്മൾ ഹെർണിയ അഥവാ കുടലിറക്കത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വയറിൻ്റെ ബലം കുറഞ്ഞ ഭാഗത്തുകൂടെ, ഇടുപ്പിൻ്റെയും പൊക്കിളിൻ്റെയൊക്കെ ഭാഗത്തുകൂടെ കുടൽ അല്ലെങ്കിൽ വയറിനുള്ളിലുള്ള ഭാഗങ്ങൾ ഇറങ്ങി വരുന്നതിനെയാണ് കുടലിറക്കം അഥവാ ഹെർണിയ എന്ന് പറയുന്നത്. ഹെർണിയ എന്ന് പറയുന്ന അസുഖം വളരെ സാവധാനം ചെറിയ രീതിയിൽ തുടങ്ങുകയും മെല്ലെ മെല്ലെ അത് വലുതാവുകയും ചെയ്യുന്നു. ചുമയ്ക്കുമ്പോൾ ഇടുപ്പ് ഭാഗത്ത് തള്ളി വരിക, തനിയെ അകത്തോട്ട് അത് തിരിച്ചു പോവുക, അങ്ങനെയായിരിക്കും തുടക്കത്തിൽ. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വലിപ്പം കൂടുകയും അത് വൃഷണസഞ്ചിയിലേക്ക് വരെ ഇറങ്ങി വരികയും ചെയ്യും. അത് കഴിയുമ്പോൾ അത് അകത്ത് പോകാതിരിക്കുകയും ചെയ്യും. അകത്ത് പോകാതെ അങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു ദിവസം അതിൽ വേദന വരികയും കുടലിന് തടസ്സം വരികയും ചെയ്യുന്നു. അതിനെ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ എന്ന് പറയുന്നു. ഈ ഭാഗത്തേക്ക് ഇറങ്ങുന്ന കുടലിലൂടെ ദഹിച്ച സാധനങ്ങൾ പോകാതെ തടസ്സം വരുന്നതിനെയാണ് ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ എന്ന് പറയുന്നത്. ഈ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ കുറച്ച് കഴിയുമ്പോൾ തടസ്സമുണ്ടായി ആ ഭാഗത്തിന് കേടുപറ്റി സ്ട്രാങ്കുലേറ്റഡ് ഹെർണിയ എന്ന അവസ്ഥ ഉണ്ടാകാം. അപ്പോൾ ഹെർണിയ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയരുത്. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ യാതൊരു പ്രശ്നവും നൽകുന്നതല്ല ഹെർണിയ. ഇന്ന് ഹെർണിയ ചികിത്സിക്കുവാൻ നൂതന മാർഗങ്ങളുണ്ട്. ലാപ്രോസ്കോപ്പി വഴി, അതായത് കീഹോൾ സർജറി വഴി ഹെർണിയയെ നമുക്ക് അകത്തു നിന്നും റിപ്പയർ ചെയ്ത് ഉള്ളിൽ മെഷ് അഥവാ നെറ്റ് വെച്ച് വളരെ ചുരുക്കം ദിവസം ആശുപത്രിയിൽ കിടന്ന്, ഒരു ദിവസമോ 2 ദിവസമോ മാത്രം കിടന്നിട്ട് ഒരാഴ്ചയോ 10 ദിവസത്തിനുള്ളിൽ അവരുടെ ജോലിയിൽ തിരികെ പ്രവേശിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതിനെ മിനിമൽ ആക്സസ് സർജറി എന്ന് പറയുന്നു. ഇനി മറ്റൊരു കൂട്ടർ, അതായത് പലതവണ ഓപ്പൺ ഹെർണിയ റിപ്പയർ ചെയ്തിട്ട് വീണ്ടും വന്ന് വയറിലും ഇടുപ്പിലുമൊക്കെ വല്ലാത്ത അവസ്ഥയിലാകുന്ന ചുരുക്കം ചില സഹോദരന്മാരെങ്കിലുമുണ്ട്. അവർക്ക് വീണ്ടും ഒരു ഹെർണിയ റിപ്പയർ അസാധ്യമാണെന്ന് പല ഡോക്ടർമാരും പറഞ്ഞിരിക്കാം. അങ്ങനെയുള്ളവർക്ക് നമുക്ക് അബ്ഡോമിനൽ വാൾ റീകൺസ്ട്രക്ഷൻ, എന്ന പുതിയ രീതിയിൽ വയറിന്റെ ഭിത്തിയുടെ വിവിധ ഭാഗങ്ങളെ സെപ്പറേറ്റ് ചെയ്ത് ബലപ്പെടുത്തുന്ന നൂതന ശസ്ത്രക്രിയയും നിലവിലുണ്ട്. അതുകൊണ്ട് ഹെർണിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിരുപദ്രവകാരിയല്ല. പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കാം. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് അതിനെ പ്രശ്നരഹിതമായി മാറ്റേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ സൂക്ഷിക്കുക, ഹെർണിയ എന്ന കുടലിറക്കം എപ്പോഴും നിരുപദ്രവകാരിയായിരിക്കണമെന്നില്ല.
നാളത്തെ പ്രധാന OP വിവരം. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. ENT doctor Atul Krishna രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനു രാവിലെ 10 മുതൽ 1 വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് 3 മുതൽ 5 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9037072098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
പ്രമേഹ രോഗികൾക്ക് വേണ്ടി സരസ്വതി ആശുപത്രി നടത്തുന്ന 3 പ്രവർത്തനങ്ങളാണ് വളരെ പ്രശസ്തിയാർജിച്ചിട്ടുള്ളത്. അവയുടെ പേര് പറയാമോ?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.